മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ് thiruvananthapuram ത്ത് നിന്നും പുറത്തു വരുന്നത്. വഴയിലയിൽ റോഡരികിൽ വെച്ച് അൻപത് വയസ്സുകാരിയായ സിന്ധു അതിദാരുണമായാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രതിയായ രാജേഷ് പേരൂർക്കട പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഹോം നേഴ്സായ സിന്ധുവിനെ ജോലിസ്ഥലത്തേക്ക് പോകുന്നതിനിടെ പ്രതിയായ രാജേഷ് പുറകെ എത്തി വെട്ടുകയായിരുന്നു. തലയിലും കഴുത്തിലുമായി ആഴത്തിലുള്ള മുറിവേറ്റ സിന്ധുവിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. സ്ത്രീയുടെ നിലവിളി കേട്ടാണ് റോഡിലേക്ക് ഇറങ്ങിയതെന്ന് ദൃക്സാക്ഷി പറഞ്ഞു.
ഞാൻ രാവിലെ ഒരു എട്ടമ്പതായപ്പോൾ ഒരു സൗണ്ട് കേട്ടു, എൻ അയ്യോ എന്നെ വെട്ടാൻ വരുന്ന, എന്നെ രക്ഷിക്കണേ എന്നുള്ളു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ നോക്കൂല. ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ മെയിൻ റോഡായതുകൊണ്ട് സാധാരണ ആക്സിഡൻറ്റ് കാറും ബൈക്കും ഒക്കെ ഇടിക്കാറുണ്ട്, അല്പം അങ്ങനെ വല്ലതും ആയിരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് പിന്നെയും വിളി കേട്ടപ്പോൾ ഞാൻ അങ്ങോട്ട് റോട്ടിലോട്ട് എത്തി നോക്കിയപ്പോൾ ഒരു കത്തി കത്തി വടിവാളുമായിട്ട് ഒരാൾ നിൽക്കണം. വലിയ വടിവാളല്ല, ഒരു മീഡിയം റേഞ്ചിൽ. അപ്പോൾ അയാൾ വെട്ടാനായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ ലേഡിക്ക് മനസ്സിലായി ഇവരെ വെട്ടിക്കൊല്ലാനായിട്ടാണ് വരുന്നതെന്ന് മനസ്സിലായി. അവർക്ക് പിന്നെ അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വിളിക്കാനല്ലാതെ എന്ത് പറ്റും. അപ്പം തന്നെ ഇവനെ ഒരു കഴുത്തിൽ ഒരു വെട്ട് വെട്ടി.
ക്രൂരമായാണ് സിന്ധുവിനെ ആക്രമിച്ചതെന്ന് മറ്റൊരു ദൃക്സാക്ഷി വ്യക്തമാക്കി.
പോയപ്പോഴാണ് ഒരു നിലവിളി കേട്ടത്. നിലവിളി കേട്ടോണ്ട് ഞാൻ ഇതെന്തരെന്ന് പറഞ്ഞ് അറിയാൻ വേണ്ടി അങ്ങോട്ടാണ് നോക്കിയപ്പം ഇവൻ പറ പറ അവരെ കഴുത്തിൽ വെട്ടുന്നതാണ് കണ്ടത്. വെട്ടണുണ്ട് വെട്ടണ കണ്ടോണ്ട് ഞാൻ ചെന്ന് ഓടിച്ചെന്ന് പിടിക്കാൻ നോക്കിയിട്ട് നടക്കില്ല, ഇത്ര നീളമുള്ള വെട്ടോത്തി. അപ്പോൾ പിടിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ ബിറക്കെ തന്നെ കവർ ചെയ്ത് നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ വേറെ ആരാ അവനെ ഹെൽമെറ്റ് ഉണ്ട് ആ ഒരു പയ്യൻ ഒരടി കൊടുത്തു. എന്നിട്ട് അവൻ വിട്ടില്ല. ഇവനെ അത് കഴിഞ്ഞ് വെട്ടി ഒരു വീണ ശേഷം ഒന്ന് രണ്ട് വെട്ടോടെ വെട്ടി വെട്ടിയിട്ട് ഇവൻ വെട്ടോത്തി എടുത്ത് ഇങ്ങനെ അവരെ എറിഞ്ഞ്.
സംഭവത്തിൽ പത്തനാപുരം സ്വദേശിയായ രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പന്ത്രണ്ട് വർഷമായി ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്ന ഇരുവരും ഒരു മാസമായി പിരിഞ്ഞു കഴിയുകയാണ്. ജോലി, സാമ്പത്തികം എന്നിവ സംബന്ധിച്ചുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പേരൂർക്കട സി ഐ വി ഷൈജുനാഥ് പറഞ്ഞു.
അവരെ തടഞ്ഞു വെച്ചിരുന്നത് നമ്മുടെ പോലീസ് പാർട്ടി ഇവിടെ നൂ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് അറിയിച്ച്, ഒരു ബൈക്കുകാരൻ അറിയിച്ചതനുസരിച്ച് അവർ പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മറ്റേ ആളെ കൂട്ടി കൊണ്ടുപോവുകയും ചെയ്തത് ചെയ്തത് അയാൾ കുറ്റം സമ്മതിച്ചു സമ്മതിച്ചു. അയാൾ പലതവണ ഇവരെ ഒരു വിളിക്കാൻ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചിട്ടും അവർ വരാത്തതിലുള്ള വിരോധത്തിൽ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അയാളെ അയാളെ മനസ്സിലാക്കാതെ അയാളെ ഈ വിക്ടിമായിട്ടുള്ള ആളിൻ്റെ മക്കളും ഒക്കെ പറയുന്നത് കേട്ട്, അല്ലെങ്കിൽ സഹോദരി പറയുന്നത് കേട്ട് ഇവരെ ഒറ്റപ്പെടുത്തുന്നുള്ള ഒരു ഇതിൽ അങ്ങനെ ഒരുമിച്ച് ജീവിച്ചിരുന്നതാണ്. ഒരു ഇല്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം, മെഡിക്കൽ കോളേജിൽ എത്തിയതിന് ശേഷമാണ് മരണം സ്ഥിരീകരിച്ചത്.
തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിക്കേണ്ടിയിരുന്ന സിന്ധുവിന്റെ മരണത്തിൽ അതിയായ ദുഃഖമുണ്ടെന്ന് ശ്രുതി ചാരിറ്റബിൾ സൊസൈറ്റി ഉടമ ശശിധരൻ നായർ.
അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് സിന്ധു വന്ന് ജോലിക്ക്, ഹോം നേഴ്സ് ജോലിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തു. സിന്ധുവിൻ്റെ മകളോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ വിളിച്ചു, വേക്കൻസി ഉണ്ട്, നെയ്യാറ്റിൻകര ഒരു പ്രൈവറ്റ് ആശുപത്രി ഒരു അമ്മയെ നോക്കാനാണ്, ദിവസവും പതിനെട്ട് രൂപ ഫുഡും ഉണ്ട്, എണ്ണൂറ് ഫുഡും ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. എട്ടര മണിയപ്പോൾ എൻ്റെ സ്റ്റാഫ് വിളിച്ചപ്പോൾ ബസ്സിലാണ് വന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. ഒമ്പത് മണിയപ്പോൾ വിളിച്ച് കിട്ടിയില്ല. അപ്പോൾ ഒമ്പത് ഒരു ഒമ്പതര മണിയപ്പോൾ വിവരം അറിയണം, vazhayila ഭാഗത്ത് വെച്ച് ഇങ്ങനെ ഒരു മരണം ഉണ്ടായി, പാലോടുള്ള സ്ത്രീയാണ്. അപ്പോൾ വിളിക്കാൻ പറഞ്ഞു. വീണ്ടും വിളിച്ചപ്പോൾ പേരക്കട സ്റ്റേഷനിലെ എസ് ഐ സാറാണ് ഫോണെടുത്തത്. സാറ് പറഞ്ഞാണ് ഞങ്ങൾ വിവരം അറിയുന്നത്.
കേസിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. സംഭവസ്ഥലത്ത് നിന്നും വിഷ്ണുവിനോടൊപ്പം Veena M S, Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.